കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ എത്തിയ അധ്യാപികയെ ഡിഇഒ പരസ്യമായി ശകാരിച്ചതായി പരാതി. സംഭവത്തെ തുടർന്ന് കുഴഞ്ഞു വീണ വലിയതോവാള സ്കൂളിലെ ഹൃദ്രോഗിയായ അധ്യാപിക ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസിൽ പരാതി നൽകുമെന്നും അധ്യാപിക. അതേസമയം സ്കൂൾ സമയത്ത് ഡിഇഒ ഓഫീസിലെത്തിയത് ലീവ് എടുത്തിട്ടാണോ എന്ന് മാത്രമാണ് ചോദിച്ചത് എന്ന് ഡിഇഒ വ്യക്തമാക്കി.
സ്ഥിരനിയമന ഉത്തരവ് വരാൻ വൈകുന്നതിന്റെ കാരണമറിയുവാൻ DO ഓഫീസിൽ ചെന്ന അധ്യാപികയ്ക്ക് നേരെ പരസ്യശാസനയും ശകാരവും. പേടിച്ച് ശ്വാസം മുട്ടി കുഴഞ്ഞു വീണ ഹൃദ്രോഗിയായ അധ്യാപിക ഒടുവിൽ ആശുപത്രിയിൽ. വലിയ തോവാള ക്രിസ്തുരാജ് സ്കൂളിലെ സംസ്കൃത അധ്യാപിക പാലാ ഇടമറ്റം കറ്റുവീട്ടിൽ വി ശ്രീലക്ഷ്മിയാണ് പൊൻകുന്നം അരവിന്ദ ആശുപത്രിയിൽ ചികിത്സ തേടിയത്.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ നിയമനം അംഗീകരിക്കാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനൊരു ഉച്ചയോടുകൂടി ഡി ഓഫീസിലെത്തി DO സാറിനെ കാണാനായിട്ട് കയറി. ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും തരാതെ എന്നോട് വളരെ മോശമായിട്ടാണ് DO sir സംസാരിച്ചത്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാൻ 2-3 തവണ സാറ് വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, സാറേ എനിക്ക് വയ്യാത്തതാണ്, ടെൻഷനൊന്നും അടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ സാർ അതൊന്നും ചെവിക്കൊണ്ടില്ല. സാറ് വളരെ മോശമായിട്ട്, നീ ആരാടി ഇതൊക്കെ അന്വേഷിക്കാൻ വരെ നിന്നെ ആരാ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്നാ ഇതിനൊക്കെയുള്ള പരിഹാരം കാണാൻ എനിക്കറിയാം, നീയൊന്നും എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഇപ്പം തന്നെ ഇതിന് ഞാൻ തീരുമാനം ഉണ്ടാക്കും, നീ അങ്ങോട്ട് മാറിയിരിക്കും, നിൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സാക്കണോ വേണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പതുക്കെ എഴുന്നേക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും പുള്ളി ഡെസ്കേൽ അടിച്ചുകൊണ്ട് ഭയങ്കര ആക്രോശിച്ചുകൊണ്ട് ഇരിക്കടി അവിടെ എന്നും പറഞ്ഞ് എന്നെ ഇരുത്തുകയും എനിക്ക് പെട്ടെന്ന് തല കറങ്ങുകയും എന്നാ പുള്ളി എന്തിനാ എഴുന്നേറ്റെന്ന് പോലും എനിക്ക് സംശയമായിപ്പോയി. ചാടി എഴുന്നേക്കാൻ നോക്കിയിട്ട് എന്നെ അവിടെ ബലമായിട്ട് പിടിച്ചിരുത്തുകയായിരുന്നു പുള്ളി. അതിനുശേഷം എന്നോട് എന്നാ നീ ഇവിടെ ഇരിക്കും, നിന്റെ വരവ് ഞാൻ ഇന്നത്തോടെ നിർത്തും എന്നൊക്കെ പറഞ്ഞ് മേലാൽ ഇനി ഓഫീസിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ കാല് തല്ലി ഒടിക്കും എന്നൊക്കെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിക്കുകയും വളരെ മനുഷ്യത്വപരമില്ലാതെയാണ് എന്നോട്.
2018 ചെങ്ങളം സെന്റ് ആന്റണി സ്കൂളിൽ പാർട്ട് ടൈമായി സ്ഥിരനിയമനം ലഭിച്ച അധ്യാപിക 2021 ജൂൺ 1-ന് വെള്ളാരംകുന്ന് സ്കൂളിൽ ഫുൾ ടൈം അധ്യാപികയായി എത്തി. 2021 ജൂണിൽ തന്നെ പ്രൊമോഷൻ ഫുൾ ടൈമായി നിജപ്പെടുത്തുന്നതിനുള്ള രേഖകൾ ശരിയാക്കി DOയിൽ കൊടുത്തതായിരുന്നു. 2023 ജൂൺ 1-ന് CRHSൽ എത്തി. ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഫുൾ ടൈം സ്ഥിര നിയമന ഉത്തരവ് DO ഓഫീസിൽ നിന്ന് വരാഞ്ഞതിനാൽ അതിന്റെ സ്ഥിതി നേരിട്ട് അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് DO ഇങ്ങനെ പരസ്യമായി ആക്ഷേപിച്ചതെന്നും ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി, വനിതാ കമ്മീഷൻ, പോലീസ് എന്നിവർക്ക് പരാതി നൽകുമെന്നും അധ്യാപിക പറഞ്ഞു. എന്നാൽ ഇവരുടെ അപ്പോയിന്റ്മെന്റ് നേരത്തെ പാസാക്കിയിരുന്നതാണെന്നും സെക്ഷനിൽ വിവരമന്വേഷിച്ചാൽ മനസ്സിലാകുമായിരുന്നുവെന്നും പ്രവൃത്തി സമയമായ സ്കൂളിൽ നിന്നും 1:35-ന് DO ഓഫീസിൽ വന്നത് സംബന്ധിച്ച് ചോദിച്ചതേ ഉള്ളൂവെന്നും അധ്യാപിക വ്യക്തമായ മറുപടി പറയാതിരുന്നതിനാൽ സ്കൂളിലെ HMനെ വിളിക്കുവാൻ സെക്ഷൻ ക്ലർക്കിനോട് പറയുകയുമാണ് ഉണ്ടായതെന്ന് DEO പറഞ്ഞു. കുട്ടികളുടെ സ്കൂൾ മാറ്റവുമായി ബന്ധപ്പെട്ട് DO ഓഫീസിലെ ചില ജീവനക്കാർ അട്ടിമറി നടത്തിയെന്ന ആരോപണത്തിൽ DO മേലധികാരികൾക്ക് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിൽ ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്നതിനെ തുടർന്ന് ജീവനക്കാരും DMOയും രണ്ട് ചേരിയിലാണെന്നും ഇതാണ് ഇപ്പോഴത്തെ സംഭവത്തിന് പിന്നിലെന്നും അടക്കം പറച്ചിലുമുണ്ട്. News bureau, Kattappana.